ഓ, നമ്മുടെ പങ്കാളി അവിടെ ഇപ്പോട്ട് അവരൊന്ന് കണ്ടിട്ട് വരാം. After a long time bro.
Here, here comes the man itself.
നീ സ്പെല്ലിങ് തെറ്റിയാണ് എഴുതിയേക്കണേ. നീ ഇത്രയും രണ്ടു വർഷമായിട്ട് എന്റെ പേര് എഴുതാൻ പഠിച്ചിട്ടില്ല.
അത് ഞാനൊരു മൂടനെ.
Wow, welcome to Nepal.
Yeah, it's Jay Balayya. Jay Balayya.
Jayapal. ഓ, ഞാനോർത്തവനെ വിളിച്ചായിരിക്കും. വിളിക്കുന്ന വിളിക്കുന്നവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ പോവാ. ആരെൻ്റെ അടുത്ത് മിണ്ടാൻ വന്നാലും അവനെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ പോവാ. ഇനി ഇതാണ് എൻ്റെ ഈ യാത്രയുടെ ഉദ്ദേശം, സബ്സ്ക്രിപ്ഷൻ. ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയാൽ എങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഞാൻ ഒപ്പിച്ചു വയ്ക്കും. യെസ്, അപ്പം നമ്മൾ അറൈവൽസിലെത്തിയിട്ടുണ്ട്. ഞാൻ കൂടെ പോട്ടെ. Welcome back to my channel. ഞാനിന്നിപ്പോൾ ഡൽഹിയിൽ മഹിപ്പാൽപൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പം ഇവിടെ നിന്നിപ്പോൾ ഞാൻ പോവുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് നേരെ കാത്മണ്ഡു നേപ്പാൾ പോവുകയാണ്. ആരെങ്കിലുമൊക്കെ ഈ ഡൽഹി എയർപോർട്ടിലൊക്കെ വന്നിട്ട് സ്റ്റേ അടിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഈ മഹിപ്പാൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നാൽ ഇവിടെ വളരെ ചീപ്പാണ്. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഡെലിവറി ഉണ്ട്. ഫുഡ് ഫുഡ് മാത്രമല്ല, ഇവിടെ ഡൽഹി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ട്രാവൽ അഡാപ്റ്റർ ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ നൈറ്റ് ഓർഡർ ചെയ്തു. പിന്നെ ബ്ലിങ്കിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റിൽ ഓർഡർ ചെയ്തു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവന്മാർ ഡെലിവറി ചെയ്തു. അപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങൾ, പച്ചക്കറി, ഫ്രൂട്ട്സ് എന്ത് വേണമെന്നുണ്ടെങ്കിലും അവന്മാർ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ നൈറ്റ് ഡെലിവറി ഉണ്ട്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിരിക്കും. നമ്മുടെ അവിടെ യു കെയിലൊന്നും ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഹോട്ടൽ റൂമിൽ നിന്ന് ഇനിയിപ്പോൾ വെക്കേറ്റ് ചെയ്യണം. I mean Mahipalpur. So can you please explain this location like in your own language, Hindi may?
या हाँ, ये एयरपोर्ट के पास है और यहाँ पे जितने टूरिस्ट आते हैं जो एयरपोर्ट के के पास, तो वही आसपास के होटल में रुकते हैं। अच्छा है hotel.
How much for a single bed?
A single bed one thousand five hundred rupees including tax and morning breakfast.
Three hundred my uh, tip, right?
Yeah.
<laughs> എന്തായാലും ഇവിടെ നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. ഉമ്മാരെ എന്നെ കൊണ്ടൊരു ഫീഡ്ബാക്ക് ഒക്കെ എഴുതിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊക്കെ എല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. Okay, so see you on next time. Okay bro, your name?
Okay, thank you. My name is Kamlesh.
Kamlesh. And you brother?
Kaushal.
Kaushal.
Yeah,
Yeah, see you next time. Okay, just two videos I'm going to do more.
thank you sir.
Yeah, just
नहीं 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 नहीं, हमने
Oh, okay.
subscribe.
देखो सर क्या है ना, एक तब आप जब ऑनलाइन का बोला तो हम
Yeah, thank you. അവന്മാർ എന്നെ കൊണ്ട് റിവ്യൂ എഴുതിപ്പിച്ചു, ഞാൻ അവന്മാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു.
Thank you.
Thank you bro, see you.
बोला था, ठीक है।
I forgot to give that coffee, the payment.
Ah, one thirty.
Just two coffee.
Two three zero zero. Oh, yes, two.
How much bro?
One thirty, sir.
കോഫിയുടെ പൈസ അങ്ങ് കൊടുക്കാണ്ട് പോയിരുന്നല്ലേ? വെറുതെ ഇച്ചിരി ഷോ കാണിച്ചാ. ഇനി അടുത്തത് ക്യാബ് ബുക്ക് ചെയ്യുക. സാറേ ഓക്കെ. ഓ, ഞാനോർത്തവനെ വിളിച്ചായിരിക്കും. വിളിക്കുന്ന വിളിക്കുന്നവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ പോവാ. ആരെൻ്റെ അടുത്ത് മിണ്ടാൻ വന്നാലും അവനെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ പോവാ. ഇനി ഇതാണ് എൻ്റെ ഈ യാത്രയുടെ ഉദ്ദേശം, സബ്സ്ക്രിപ്ഷൻ.
Give me a phone. So you can see my video. You can see on my video, next videos, okay? <laughs> Thank you, bro. What's your name, bro?
किसका मेरा?
Mara, tumara, tumara naam kya hai?
Ashish Pal.
Ashish Pal. Okay. ദില്ലിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്കുള്ള ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ്. എൻ്റെ കൂട്ടുകാരനായ കൂട്ടുകാരൻ അവിടെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങളുടെ നീണ്ട നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടി. കുറേ പൈസയും പോയി. മൊത്തത്തിൽ ഈ ഈ ഫ്ലൈ ഈ ഈ ട്രിപ്പ് നമുക്ക് ശരിക്കും മൂഞ്ചലാണ്. നമുക്ക് അടുത്ത വർഷം ഒന്നുകൂടെ വരാം, വെൽ പ്ലാൻഡ് ആയിട്ട്, അല്ലേ? പുഷ്പടാ, തളരില്ലടാ. അടുത്ത വർഷം നമ്മൾ തായ്ലൻഡ് പോളിയാ.
और आपकी उड़ान सुखद हो। धन्यवाद। कृपया ध्यान दीजिए, अब कैबिन लाइट्स कम कर दी जाएंगी। यदि आप चाहें तो ऊपर लगी रीडिंग लाइट्स का उपयोग कर सकते हैं।
എൻ്റെ അമ്മോ, എന്നാ പൊളിയാ നോക്കി. This is Nepal, you know. Nepal മലനിരകളാണ് ഈ കാണുന്നത്. അപ്പോൾ നേപ്പാൾ ലാൻഡിംഗ് ആണ്. എനിക്കാണ് ലാൻഡ് ചെയ്യുമ്പോഴാ സാധനം കയറി വരുന്നത്. എല്ലാവരും ഇറങ്ങാനുള്ള തിരക്കിലാണ്. ഞാൻ എല്ലാ ഫ്ലൈറ്റിലും ഇങ്ങനെ ഇരിക്കും. എന്തായാലും നമ്മൾ ഇറങ്ങി പോവാണ്ട് ഫ്ലൈറ്റ് എടുക്കില്ല. ഈ തിക്കിൽ തിരക്കിൽപ്പെട്ട് വെറുതെ ഓരോന്ന് കളയണ്ടെന്ന് ഓർത്തിട്ട് എന്നാലും പോവും. ഇന്നലെ ആ ട്രെയിനിൽ വെച്ചിട്ട് എൻ്റെ ഹെഡ് റെസ്റ്റ് പോയി. എന്നാ സ്റ്റെപ്പോ? ഓ, സ്റ്റെപ്പിന്റെ കാര്യം അവർ പറഞ്ഞു കേട്ടോ. സ്റ്റെപ്പിലാണ്. ഓ, ബസ് വന്നു. നമ്മൾ എയർപോർട്ടിൽ നിന്നൊരു ബസ്സിനാട്ടോ പോകുന്നത്. പുള്ളി അവിടെ ഇരുന്ന് എല്ലാവരും നോക്കുന്നുണ്ട്. പുള്ളി ഗ്ലാസ് ഒക്കെ പൊട്ടിയിരിക്കുക. നമ്മൾ വന്ന ഫ്ലൈറ്റ്. ഇതൊരു ചെറിയ എയർപോർട്ടാട്ടോ, വളരെ ചെറിയ എയർപോർട്ട്, പക്ഷെ നല്ല രസമുണ്ടാണ്. അങ്ങനെ ഫൈനലി ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ അവനുള്ള കാരണം കുഴപ്പമില്ല. ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ അവൻ ഒഴിവാക്കി വിട്ടോളും. ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയാൽ എങ്ങനെയാണ്, എന്തേലൊക്കെ ഞാൻ ഒപ്പിച്ചു വെക്കും. യെസ്, അപ്പം നമ്മൾ അറൈവൽസിൽ എത്തിയിട്ടുണ്ട്. ഞാൻ കൂടെ പോട്ടെ. നേപ്പാളിലേക്ക് ഞാൻ കാല് കുത്തിയിരിക്കുന്നു. ഇവിടെ ഒന്നോടെയും ഭൂമി കുലുങ്ങാൻ സാധ്യതയുണ്ട്. Wow, welcome to Nepal.
You are a videographer?
Ah, no no, I just beginner.
But uh, my bad. I, uh,
ആ, <laughs> Nice. Thank you.
Yeah, what's your you are a YouTuber?
Crazy. So, do you want to upload this? Yes, yes.
Yeah, really?
<laughs> Yeah, so just text me a message. Then I share my YouTube channel. Definitely. Then you can see.
Yeah, you upload this video.
Yeah, of course I do.
Yeah, yeah, it's Jay Balaya.
<laughs>
Jay Balaya.
Jay Bala, yeah. All right, mate. So nice to see you.
Yeah, have a good day.
So, yeah, Tito, yeah.
Tito.
I'm waiting for my bag. I hope so it's coming soon. ഇവിടെ വന്നപ്പം നമ്മുടെ കറൻസി ഒന്നും ഇവിടെ എടുക്കണില്ല കേട്ടോ. ഇന്ത്യൻ കറൻസി ഇവർക്ക് വേണ്ട. പിന്നെ പൗണ്ട് വെച്ച് ഞാനൊന്ന് ട്രൈ ചെയ്യുവാണ്. യാ, കാർഡ് കൂടിയിട്ടുണ്ട്. യാ, ഗോട്ട് it. SIM card എടുക്കാനുള്ള ആപ്ലിക്കേഷനാണ് എൻസെൽ. ഇവിടെ ഒരൊറ്റ ഓപ്പറേറ്റർ ഉള്ളൂ കേട്ടോ എന്നാ തോന്നണേ കേട്ടോ, എൻസെൽ. സോ നമ്മുടെ പങ്കാളി ഇതാ പുറത്തെത്തിയിട്ടുണ്ട്. അവനെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പോവാണ് അളിയാ. അപ്പോൾ ഇതാണ് എയർപോർട്ട്. ഇവിടുന്ന് നമ്മൾ നേരെ പൊക്കറയ്ക്ക് പോവാണ്. പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് ഫ്രഷ് എയർ ആയിട്ട് ഫ്രഷ് എയർ ഒക്കെ കൊണ്ട് പതുക്കെ പോകണുള്ളൂ. അടുത്ത ഫ്ലൈറ്റിന് മൂന്ന് മണിക്കൂർ ഒരു താമസമുണ്ട്. സോ അവനെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നൈസായിട്ട് പോകുന്ന. സിം എടുത്തു, ക്യാഷ് എടുത്തിട്ടുണ്ട്, ഓൾ സെറ്റ്. പോയാൽ മാത്രം മതി. Oh bro, so how much in Indian rupees? Maybe seven thousand, right? Which is the cheapest one here? <laughs> It's not cheapest one. No, no bro. Thank you. അപ്പോൾ എക്സിറ്റ് ഈ വഴിക്കാന്നാണ് ഇവന്മാർ പറയുന്നത്. ഈ സൺഗ്ലാസേ ഈ ഇവിടെ ഇരുട്ടായി. ഓ, നമ്മുടെ പങ്കാളി അവിടെ പോയിട്ട് അവരൊന്ന് കണ്ടിട്ട് വരാം. എൻ്റെ നെയിമാണത്. അവൻ എൻ്റെ പേരും പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്. അളിയാ, is that my name? After a long time bro.
Here, here comes the man itself.
കണ്ടുമുട്ടിയിരിക്കുന്നു guys.
Yeah, finally.
ഓ, ഇവിടെ ഇരുട്ടാണല്ലോ guys.
Sunglass മണ്ടന്മാരാന്ന് വിചാരിക്കും.
It's okay bro, we are doing night shift, so we don't need lights. Yeah.
ഈ ആരൊക്കെ ഇരുപത്തിനാല്
Oh my God.
Oh hi hi guys, hi guys.
Hi guys, എല്ലാരും കൈ പൊക്കി കാണിക്കുന്നുണ്ട്. No idea bro. Is there any my name? No. Hotel Himalaya. Nepal നമ്മൾ നമ്മുടെ ഫാൻസ് പൈസ.
പാറക്കന്റെ fans എല്ലാരും എല്ലാരും പാറക്കന്റെ ഫാൻസ് ആണ് ഗൈസ്. ഗൈസ്,
What's your next, what's our next program then?
Nepali Gurkha beer അടിക്കാതെ ഇനി മുന്നോട്ടില്ല.
ഒറ്റ അടി ഒരു പറപ്പിക്കല് അല്ലേ?
ഏ നേപ്പാൾ നേപ്പാൾ കാ classic Gurkha beer and puff momo.
No bro. എടാ, നമ്മുടെ പുറകെ ഒരു പയ്യനെ, അവനെല്ലാം അറിയാവുന്ന ഒരുത്തനായിരുന്നടാ കണ്ടിട്ട്.
അതാ ക്യാമറ ഓണാണെങ്കിൽ പറയണ കേട്ടോ.
ഇത് ക്യാമറ ഓണാ, ക്ലാസ് ദൂരണ്ടടിയാ. ഇനി നമ്മൾ ഇവിടെ കിടന്ന് മെഴുകും അല്ലേ? അളിയ, നമ്മൾ വന്നത് ഇപ്പൊ ഇടാണ്ട് എങ്ങനെയാണ് ഇരിക്കുന്നത്? അപ്പൊ വീട്ടിൽ പറയാണ്ട് അപ്പൊ ട്രിപ്പ് വന്ന് പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ അളിയാ. മരുന്ന് പൊക്കോളാൻ പറഞ്ഞാ പൊക്കോളും.
പാങ്ങളായി മണ്ടന്മാരാ. ഞാൻ പറഞ്ഞു നീ ആരെ വിളിക്കാനാ പോകുന്നത്? എന്റെ ഫ്രണ്ടിനെ. അത് നീ പുറത്ത് നിന്നാ മതി. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ എനിക്കറിയില്ലതൊക്കെ പണ്ടൊക്കെ ഏറ്റി വിട്ടു.
നീ അങ്ങനെയാണ്
അതല്ല ഗ്രാൻഡ് എൻട്രി ആയത്, അല്ല പുറത്ത് നിൽക്കേണ്ടവരില്ലേ, ആര് പുറത്ത്?
എടാ പോടാ, നീ സ്പെല്ലിങ് തെറ്റിയാണ് എഴുതിയേക്കണേ. നീ ഇത്രയും രണ്ടു വർഷമായിട്ട് എന്റെ പേര് എഴുതാൻ പഠിച്ചിട്ടില്ലടിയാ.
അത് ഞാനാ അത് ഞാനൊരു മൂടിനെ എന്റെ പൊന്നാളെ, ഞാൻ ഈ ഒരു കട കയറി സാധനം എടുത്ത് തെറ്റിയതാ.
ഹായ് ബ്രോ, നമസ്തേ ബ്രോ. അഭി ആയകാ. ഹിന്ദി അറിയാത്ത കാരണം ഞാൻ മറ്റേ ഡൽഹിയിലൊന്ന് പെട്ടു. പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോടാ. ഒറ്റയ്ക്കല്ലേലും പെടുന്നത് നല്ല രസമുള്ള പരിപാടിയാ. ഓടാ, ഏതാടിയാ ഷോപ്പ്?
അത് ഇച്ചോടെ ഇച്ചോടെ അവിടെ ഇച്ചോടെ ലോക്കൽ ഉണ്ട്, അത്
പക്ക ലോക്കൽ ഡാ.
ലോക്കൽ പിടിക്കും. local നൈസാ, അവിടെ നൈസ് പെണ്ണുണ്ട്.
We are from local bro. പെണ്ണ് ക്യാമറ വേണാ?
അയ്യോ, ഞാൻ റെസ്പെക്ട് ചെയ്യണമെന്നാണല്ലോ.
എടാ പെണ്ണ്, ഇതൊക്കെ കട്ട് ചെയ്യണത്, ഇതൊക്കെ നീ റെസ്പെക്ട് ചെയ്യണമെന്നാണ് നീ പറഞ്ഞത്.
റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിട്ട്.
ഓക്കെ, പൈസ അങ്ങനെയുള്ള പരിപാടിക്കാണെങ്കിൽ നേപ്പാളിൽ നീ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ എന്നോട് അളിയാ, നമ്മള് നമ്മുടെ കൾച്ചർ വിട്ടിട്ടുള്ള ഒരു പരിപാടിക്ക് നമ്മളില്ല.
ദീദി ദീദി അത് എനിക്കറിയില്ല പറയാ.
ആ എനിക്ക് ഇങ്ങോട്ട് വരാൻ ഒരു താല്പര്യമില്ലായിരുന്നു. അല്ല ഇസ്രായേൽ പോകാനോ ഈജിപ്ത് പോകാനൊക്കെ ആയിരുന്നു നമുക്ക് താല്പര്യം.
വീഡിയോ പോകുമ്പോ കിട്ടും ഇസ്രായേലും പാലസ്തീനും വെടി
വെടിവെക്കാറല്ല, പ്രാർത്ഥിക്കാൻ. ഈജിപ്ത് ഈജിപ്ത് ഇതാണ് ലോക്കൽ, പക്ക ലോക്കൽ ബ്രോ. എന്റെ അളിയ രണ്ടു ദിവസം ആരും മിണ്ടാനും പറയാനും ഇല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഡൽഹിയില്, നീ ഇവിടെ. ഏ ഓ my God. Hello. ഓ ഇനി ക്ലാസ് ഒക്കെ ഊരാം, ഇല്ലെങ്കിൽ നമുക്ക് ഭ്രാന്താന്ന് പറയും.
कैसा है तंदूरी चिकन जैसा है? हाँ, तंदूरी सेका हुआ है।
ഇനി അവൻ നോക്കിക്കോളും.
अच्छा अच्छा, एक एक बफ का सेकवा भी दे दो। एक बफ मोमो, दो कोका बेयर और एक सेकवा।
ഈ മോമോയാണ് നമ്മൾ മണാലി നിന്ന് കഴിച്ചതാണ്. ഈ കഴിക്കലും ഈ കഴിക്കലും കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത് കേട്ടോ.
രണ്ടു കൊല്ലം മുമ്പ് രണ്ടു കൊല്ലം മുമ്പ് മണാലി ഇരുന്നത് കഴിക്കുമ്പം ഞങ്ങൾ തീരുമാനിച്ചതാണ് ബഫ് മോമോ നേപ്പാളി വന്നിരുന്ന് കഴിക്കുന്നത്.
മോമോ അത്രേ ഉള്ളൂ.
ഗൈസ്, ഇന്ത്യയിലെ ബീഫ് ബാൻഡ് ആയതുകൊണ്ട് ആസ് വെൽ ആസ് ബഫല്ലോ ഇവിടെ ബീഫ് ബാൻഡാ, പക്ഷേ ബഫ് കുഴപ്പമില്ല.
ഓ
ബഫല്ലോ ആക്ച്വലി ബീഫിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റി ഉള്ള മീറ്റാണ്.
ടേസ്റ്റിയാ. ഓ ഈ ചട്നി അടിയോ ഇതല്ലേ, ചൂടുണ്ടോ?
വലിയ കുഴപ്പമില്ല. ഇടുപ്പി ഇടുപ്പിയോ
ഇപ്പൊ ഇവിടെ ഉണ്ടല്ലോ, സെയിം അല്ലേ? ഓ അതൊക്കെ കട്ട് ചെയ്യേണ്ടി വരുമല്ലോ. എൻ്റെ അമ്മോ, എന്നെ തിരക്കാന്നറിയോ ഇവിടെ. ഇങ്ങനെ ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ പോലെയുണ്ട്. ആ വളരെ ചെറിയ ഒരു എയർപോർട്ട്. അങ്ങനെ പൊക്കറ പോകാനായിട്ട് ഫ്ലൈറ്റ് കയറാൻ തുടങ്ങിയാണ് ഗൈസ്.
നമ്മള് ബസ്സിലാണോ ഫ്ലൈറ്റിലാണോ പോകുന്നത്?
നമ്മുടെ ബസ്സിൽ നീ ഞാൻ പറഞ്ഞ ഫ്ലൈറ്റ് അത് രണ്ടായിരം രൂപയ്ക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ ഞാൻ അപ്പോഴേ പറഞ്ഞ ഇത് ഫ്ലൈറ്റിനാണോ ബസ്സിനാണോ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട്
ഞാൻ ആദ്യമായിട്ട് ഇത്രയും ചെറിയൊരു ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. ആദ്യമായിട്ടാ പ്രൊപ്പലർ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. ഫ്ലൈറ്റ് ഒക്കെ എടുത്തേ, ബട്ട് പ്രൊപ്പലർ ഫ്ലൈറ്റ് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും.
ഒരു ചെറിയ ബസ്സിന്റെ അത്ര വലിപ്പം.
പ്രൊപ്പലർ ഫ്ലൈറ്റിലാട്ടോ ഇനിയുള്ള യാത്ര. ഇതൊരു അമ്പത് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുമായിരിക്കും. അമ്പതല്ല, നൂറ് പേര് മാക്സിമം.